ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് മെയ് 3 തിരുസഭ അപ്പോസ്തലന്മാരായ പീലിപ്പോസിന്റെയും ചെറിയ യാക്കോബിന്റെയും തിരുനാൾ ആഘോഷിക്കുന്നു. യേശുവിന്റെ ബന്ധു കൂടിയായ ചെറിയ യാക്കോബിന് ഈ വിശേഷണം ലഭിച്ചതാകട്ടെ യോഹന്നാന്റെ സഹോദരനായ യാക്കോബിൽ നിന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. തിരുലിഖിതങ്ങൾ വഴി മനസ്സിലാക്കുന്നത് യേശു അവനെ അധികം സ്നേഹിച്ചിരുന്നുവെന്നാണ്. കാരണം ഉത്ഥാനത്തിനു ശേഷം മറ്റ് അപ്പോസ്തലന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് യാക്കോബിന് കാണപ്പെട്ടുവെന്ന് പൗലോസ് കൊറിന്തോസുകാർക്കുള്ള ലേഖനത്തിൽ പറയുന്നു. യാക്കോബ് ജെറുസലേമിലെ ആദ്യത്തെ മെത്രാനായിരുന്നു. സഭാചരിത്രത്തിലെ ആദ്യത്തെ സൂനഹദോസിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചുവെന്ന് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നാം കാണുന്നു. വിജാതീയർ പരിച്ഛേദനം ചെയ്യേണ്ടതില്ല എന്ന തീരുമാനം അദ്ദേഹം സ്ഥിരീകരിച്ചു. AD 62 നിയമം തെറ്റിച്ചുവെന്ന കുറ്റാരോപണം നടത്തി യഹൂദ നേതാക്കൾ അദ്ദേഹത്തെ ദേവാലയ ശൃംഖത്തിൽ നിർത്തിക്കൊണ്ട് യേശു മിശിഹായാണെന്ന് നിരാകരിക്കാൻ ആവശ്യപ്പെട്ടു. അത് നിരസിച്ച യാക്കോബിനെ അവിടെ നിന്ന് തള്ളി താഴെയിട്ടു. വീഴ്ചയിലും മുട്ടുകുത്തി നിന്നുകൊണ്ട് തന്നോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച അദ്ദേഹത്തെ കല്ലെറിഞ്ഞു. വടികൊണ്ടുള്ള അടി തലയ്ക്കേറ്റതിനെ തുടർന്ന് മരണത്തിന് കീഴടങ്ങി. ഇനി പീലിപ്പോസ്, ഇടനിലക്കാരില്ലാതെ ക്രിസ്തുവിലൂടെ നേരിട്ട് വിശ്വാസത്തിലേക്ക് വന്ന പ്രഥമ ശിഷ്യരിലൊരുവൻ. താൻ കണ്ടു വിശ്വസിച്ച ക്രിസ്തുവിനെ പീലിപ്പോസ് നഥാനിയേലിന് പരിചയപ്പെടുത്തുന്നു. മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിന്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടുവെന്ന്. അപ്പോൾ നഥാനിയേൽ നസ്രത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ പീലിപ്പോസ് പറഞ്ഞ മനോഹരമായ മറുപടി വന്നു കാണുക എന്നാണ്. എന്ന് പറഞ്ഞാൽ വിശ്വസിക്കണമെങ്കിൽ വ്യക്തിപരമായി ക്രിസ്തുവിനെ കണ്ടുമുട്ടണമെന്ന് പീലിപ്പോസ് പഠിപ്പിക്കുന്നു. ഈ വിശ്വാസമുള്ള പീലിപ്പോസിനെ യേശു പിന്നീട് പരീക്ഷിക്കുന്നുമുണ്ട്. തനിക്കെതിരെ ഒരു വലിയ ജനതതി വരുന്നത് കണ്ട് അവൻ പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? പീലിപ്പോസ് അപ്പോൾ പറഞ്ഞ മറുപടി, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കുവാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല എന്നായിരുന്നു. വിശ്വാസത്തിന്റെ പരീക്ഷണത്തിൽ പരാജയപ്പെടുന്ന പീലിപ്പോസിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ പീലിപ്പോസിനോട് അന്ത്യത്താഴവേളയിലും യേശു സംസാരിക്കുന്നു. പീലിപ്പോസ് പറഞ്ഞു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി. പുറപ്പാട് പുസ്തകത്തിൽ സീനായി മലയിൽ വച്ച് ദൈവത്തിന്റെ മഹത്വം കാണിക്കാൻ ആവശ്യപ്പെട്ട മോശയ്ക്ക് സമാനമാണ് പീലിപ്പോസ്. സത്യത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ആത്യന്തികമായ ആഗ്രഹവും ഇവിടെ പീലിപ്പോസിലൂടെ പ്രകടമാവുകയാണ്. അതിന് യേശുവിന്റെ മറുപടി, ഇക്കാലമത്രയും ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നിട്ടും പീലിപ്പോസെ നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നായിരുന്നു.
യോഹന്നാന്റെ സുവിശേഷത്തിലെ ഈ രണ്ട് ഉദാഹരണങ്ങളും സൂചിപ്പിക്കുന്നത് പീലിപ്പോസിന് ക്രിസ്തുവിലുള്ള വേഗമേറിയ വിശ്വാസാരോഹണമുണ്ടായിരുന്നിട്ടും സുവിശേഷത്തിന്റെ ഭൂരിഭാഗവും അവന്റെ വിശ്വാസം ദുർബലമായി തുടരുന്നു എന്നാണ്. നമ്മുടെ ബലഹീനതകൾക്കിടയിലും ദൈവത്തിന് നമ്മെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് പീലിപ്പോസിന്റെ ഉദാഹരണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറുവശത്ത് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ദൈവവുമായി പരിപൂർണ ബന്ധത്തിലായിരിക്കുവാൻ സാധിക്കുമെന്ന് ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കാരണം ക്രിസ്തുവിലൂടെ സ്വർഗം ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു. വിശ്വാസത്തിന്റെ കണ്ണുകളാൽ നാം യേശുവിനെ അവന്റെ വചനത്തിലും കൂദാശകളിലും പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിലും നമ്മുടെ അയൽക്കാരിലും കാണുമ്പോൾ നാം ദൈവവുമായി അടുക്കുന്നു. ഈ ജീവിതത്തിൽ വിശ്വാസത്തിൽ കാണുന്നത് വരാനിരിക്കുന്ന യുഗത്തിൽ ദൈവത്തെ മുഖാമുഖം കാണുന്നതിൻ്റെ മുൻ ആസ്വാദനമാണ്. അതിനാൽ അവ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. അതിനാൽ സ്നേഹം നിറഞ്ഞവരെ, ഈ രണ്ട് അപ്പോസ്തലന്മാരുടെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ പീലിപ്പോസിനെ പോലെ മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് ആനയിക്കുന്നവരും യാക്കോബിനെ പോലെ സധൈര്യം ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നവരുമായി തീരുവാൻ വേണ്ട കൃപ നമുക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.